ശബരിമലയിലെ Aravana പ്രസാദത്തിന്റെ പാക്കിംഗ് പുതിയ രൂപത്തിലേക്ക് മാറ്റാൻ ദേവസ്വം ബോർഡ് ഒരുങ്ങുന്നു. നിലവിലുള്ള പ്ലാസ്റ്റിക് പേപ്പർ നിർമ്മിത കണ്ടെയ്നറുകളുടെ സ്ഥാനത്ത് ലോഹനിർമ്മിത കണ്ടെയ്നറുകൾ ഉപയോഗിക്കാനാണ് ആലോചന. കണ്ടെയ്നറുകളുടെ ലഭ്യതക്കുറവ് പരിഹരിക്കുന്നതിനായി സ്വന്തമായി കണ്ടെയ്നർ നിർമ്മാണ യൂണിറ്റും ആലോചനയിലുണ്ട്.
അരവണ നിറയ്ക്കുന്ന പ്ലാസ്റ്റിക് പേപ്പർ കണ്ടെയ്നറുകളെക്കുറിച്ച് വ്യാപക പരാതികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇതിൽ സമഗ്രമായ പൊളിച്ചെഴുത്തിന് ദേവസ്വം ബോർഡ് തയ്യാറെടുക്കുന്നത്. നിലവിലെ കണ്ടെയ്നറുകളുടെ സ്ഥാനത്ത് ലോഹനിർമ്മിത കണ്ടെയ്നർ ഉപയോഗിക്കാനാണ് ആലോചന. പ്രസാദത്തിന് വായുവുമായുള്ള സമ്പർക്കം ഒഴിവാക്കാനും ജലാംശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ കഴിയും. വില അല്പം കൂടിയാലും ചോർച്ച ഒഴിവാക്കാം, കൂടുതൽ കാലം സൂക്ഷിക്കാം എന്നിവയും നേട്ടങ്ങളാണ്. കണ്ടെയ്നർ നിർമ്മാണത്തിന് ഏത് ലോഹം ഉപയോഗിക്കണം എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്ന് Sabarimala executive officer V S Jayakumar പറഞ്ഞു.
പല ഓപ്ഷൻസും പരിശോധിക്കുന്നുണ്ട്. മെറ്റൽ can പല അലുമിനിയം അലുമിനിയത്തിൽ വരുന്നുണ്ട്, അല്ലാതെ ടിൻ ഷീറ്റിൽ വരുന്നുണ്ട്. ടിൻ ഷീറ്റിലാണെങ്കിൽ അതിനകത്ത് പിന്നെ ഫുഡ് ഗ്രേഡ് കോട്ടിംഗ് ഉണ്ടാവും. അപ്പോൾ അപ്പോൾ അതങ്ങനെ അതങ്ങനെ വരുന്നുണ്ട്. ഇത് അവൈലബിലിറ്റി കൂടി നോക്കി അത് നോക്കി മാത്രമേ അത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കഴിയൂ.
കണ്ടെയ്നർ ലഭ്യത ഉറപ്പാക്കുന്നതിനായി പ്ലാന്റ് നിർമ്മാണവും ബോർഡിന്റെ സജീവ പരിഗണനയിലാണ്. പ്രവാസി മലയാളി വാങ്ങി നൽകുന്ന ആധുനിക അരവണ പാക്കിംഗ് യന്ത്രം വിഷുവിന് മുമ്പ് എത്തിയേക്കും. ഇതോടെ ശബരിമലയിലെ അരവണക്ഷാമത്തിന് ശാശ്വത പരിഹാരമുണ്ടാവുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. ഓരോ തീർത്ഥാടന കാലത്തും അരവണയാണ് ബോർഡിന് മുന്നിലെ പ്രധാന തലവേദന. നൂതനമായ മാർഗങ്ങളിലൂടെ വിതരണവും ഉൽപാദനവും കാര്യക്ഷമമാക്കാനാണ് ബോർഡ് ലക്ഷ്യമിടുന്നത്. സന്നിധാനത്തു നിന്നും ക്യാമറമാൻ ഷിജു ചവറയ്ക്കൊപ്പം M S Aneesh Kumar, reporter.